ഓരോരുത്തരും അറ്റാക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് വരുന്നത് അനുമോൾക്ക് അത് വോട്ടായിട്ട് വരാനാണ് സാധ്യത. സഹതാപം എന്നുള്ളതൊന്നുമല്ല, കാരണം ഓരോ കാര്യം ചർച്ച ചെയ്യപ്പെടുമ്പോഴും അവരുടെ സത്യത്തിലേക്ക് ആളുകൾ അന്വേഷിച്ചെത്താനുള്ള വഴി തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അനുമോളുടെ അടുത്ത് പറഞ്ഞു, നീ കരയുന്ന കണ്ണീരിൽ സത്യസന്ധമാണെങ്കിൽ കാലം നിനക്ക് അതിനുള്ള സന്തോഷം തരുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്നത്. അത് സത്യസന്ധമാണെങ്കിൽ, നമ്മുടെ മനസാക്ഷി വഞ്ചിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് വരുന്നത്. ഒരുപക്ഷെ ബിഗ് ബോസിൽ എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഞാൻ കൂടുതൽ സമയം ഒറ്റയ്ക്കിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ അടുത്ത് പോയിരിക്കാൻ പറ്റില്ല. അവർ രണ്ടുപേരും വേറൊരാളിനെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയും പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുകയും വൃത്തികേടുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചെവിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ചേരാൻ എനിക്ക് പറ്റില്ല. ബിഗ് ബോസിൽ അങ്ങനെ പരദൂഷണമാണ് ബിഗ് ബോസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടന്റ് എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ കിട്ടുന്ന മുഴുവനും PR-ന് കൊടുക്കാനാണെങ്കിൽ പിന്നെ ഫെയിമോ, അനുമോൾക്കൊരു ഫെയിമാണോ? അതെനിക്ക് തോന്നുന്നില്ല. 16 ലക്ഷത്തിൻ്റെ കണക്കും കാര്യം ഒരു പക്ഷേ അവർ ഡിമാൻഡ് ചെയ്തേക്കാൻ വരുമെന്ന്, ഞങ്ങൾക്ക് 16 ലക്ഷം തന്നാൽ ഞങ്ങളിത് ചെയ്താം എന്ന് ചിലപ്പോൾ അവർ ഡിമാൻഡ് ചെയ്തേക്കാം. അവർക്ക് അതിനൊരു ടീമുണ്ട്, അവർക്കുള്ള എക്സ്പെൻസ് ഉണ്ട്, അതിനൊക്കെ അവരുള്ള ഐഡിയ വേണം. ചിലപ്പോൾ ചെയ്തേക്കാം. പക്ഷേ അത് 16 ലക്ഷം ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ചിലപ്പോൾ 1 ലക്ഷം കൊടുത്തിട്ടുണ്ടാവും. എന്താ
തിരിച്ചു കയറിയതിന് ശേഷം സംഭവ ബഹുലമായ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇപ്പൊ ചേട്ടന് എന്ത് തോന്നുന്നത്? ഇപ്പൊ പുറത്തിറങ്ങി വന്നവരെ കുറിച്ച് അവര് ഈ പുറത്തുള്ള ആളുകൾ പറയുന്നത്, അയ്യോ അവർ കയറിക്കഴിഞ്ഞതിന് ശേഷം അത് ഭയങ്കര കൊലക്കളമാക്കി എന്നാണ് പറയുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നത് ഇപ്പം ചിലർ തിരിച്ചു വന്നത് ശരിക്കും ഈ എവിക്റ്റഡായി പോയവരെ അവസാന വീക്കിലേക്ക് വിളിക്കുന്നത് എൻ്റെ മനസ്സിലാക്കലാണ് വിളിക്കുന്നത്. പിന്നെ അവിടെ എല്ലാവരും ഹാപ്പി മൂഡിലേക്ക് എത്തി. ഇത്രയും ദിവസങ്ങൾ അവിടെ നിന്ന് ലാസ്റ്റ് വീക്ക് 93 92 ദിവസങ്ങൾ കഴിയുമ്പോഴാണ് നമ്മളെ വിളിക്കുന്നത്. അത്രയും ദിവസങ്ങൾ അവിടെ നിന്ന് ആകപ്പാടെ മരവിച്ച് പോയ മനുഷ്യരെ നമ്മൾ തിരിച്ചു ചെന്നിട്ടൊന്ന് ഹാപ്പിയാക്കി അവിടുത്തെ ഒന്ന് ചില്ലാക്കി അവരെ വീണ്ടും ഒരു എനർജിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരിക്കണം അവരുടെ ഉദ്ദേശം. ഈ തിരിച്ച് എല്ലാവരെയും കൂടെ വിളിക്കും. അപ്പോൾ തിരിച്ച് എല്ലാവരെയും വീണ്ടും കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു സന്തോഷവും അതിലൂടെ അവർക്ക് കിട്ടുന്ന ഒരു എനർജിയിലും ഒരു ചിൽ മൂഡിൽ പോകാം. പക്ഷേ തിരിച്ചു വന്ന ചിലർ ഒരു പേഴ്സണൽ ഗ്രഡ്ജസ് തീർക്കാൻ എനിക്ക് ചിലത് പറയാനുണ്ട്, ഞാനത് കൊടുത്തിട്ട് വരൂ എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ വന്ന ടീമുകളാണ് ചിലർ. അപ്പോൾ അത് തീർത്തപ്പോൾ അതിലൂടെ ഉണ്ടാകുന്ന ഇമ്പാക്റ്റിനെ കുറിച്ചല്ല അവർ ചിന്തിച്ചത്. എൻ്റെ സാറ്റിസ്ഫാക്ഷൻ അത് കൊള്ളാം, എനിക്ക് എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ, നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ എൻ്റെ കാര്യം ഞാൻ ഹാപ്പി ആയിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഞാൻ മൂലം മറ്റുള്ളവർ അൺഹാപ്പി ആകുന്നൊന്നും അവർക്ക് പ്രശ്നമല്ല. ഞാൻ എപ്പോഴും അവിടെ ഉണ്ടായിരുന്നപ്പോൾ പറഞ്ഞു, നമുക്ക് സുഖിക്കാം, നമ്മുടെ സുഖം മറ്റൊരാൾക്ക് ദുഃഖമാകരുത്, നമ്മുടെ സന്തോഷം മറ്റൊരാൾക്ക് സന്താപമാകരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ള ചില പ്രശ്നങ്ങൾ. അത് വേറെ ചിലർക്ക് വോട്ടായി മാറുമെന്നുള്ളതും അത് കളിയെ ബാധിക്കും എന്നുള്ളതും ഒന്നും അവർക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക്.
ഈ മൊത്തത്തില് അനുമോൾക്കൊരു സഹതാപ തരംഗമാണോ? കാരണം ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു ടിഷ്യൂ യുദ്ധമാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ നടക്കുന്നത്. അപ്പൊ അനുമോള് ശരിക്കും വിക്റ്റമാവുകയാണോ അവിടെ ചെയ്തത്, അതോ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണോ ചെയ്തിട്ടുള്ളത്?
അതിൻ്റെ സത്യാവസ്ഥയൊന്നും എനിക്കറിയില്ലല്ലോ, ഞാനില്ലാത്തപ്പോൾ സംഭവിച്ചാണ്. മാത്രമല്ല, നിങ്ങളൊരു പക്ഷേ ബിഗ് ബോസിൽ എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ കൂടുതൽ സമയം ഒറ്റയ്ക്കിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ അടുത്ത് പോയിരിക്കാൻ പറ്റില്ല. അവർ രണ്ടുപേരും വേറൊരാളിനെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയും പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുകയും വൃത്തികേടുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചെവിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ചേരാൻ എനിക്ക് പറ്റില്ല. ബിഗ് ബോസിൽ അങ്ങനെ പരദൂഷണമാണ് ബിഗ് ബോസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടന്റ് എന്ന് എനിക്കറിയില്ലായിരുന്നു. അതൊക്കെ ചിലപ്പോൾ ഞാൻ ഔട്ടായതിൻ്റെ കാരണമാകാം. എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. വേറൊരാളിനെ കുറിച്ച് അങ്ങനെ പറയുമ്പോൾ അവൾ അത് ചെയ്തു, ഇവൾ ഇത് ചെയ്തു, അല്ലെ അവൻ അങ്ങനെ ചെയ്യും, അവൻ അങ്ങനെ നമുക്ക് പണിയണം എന്നൊക്കെ പറയുന്ന ഒരു കമ്മിറ്റി എൻ്റെ ലൈഫിൽ പണ്ടങ്ങനെ ഉണ്ടായിരുന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ അടുത്ത കാലത്ത് ഓർമ്മയിലെങ്കിലും ഇല്ല. അത് അപ്പോൾ അങ്ങനെ ഭയങ്കര അവിടെ ഏതോ ശത്രുരാജ്യത്ത് ബോംബിട്ട് തകർക്കുന്ന തരത്തിലുള്ള ചർച്ചകളാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പം മറിക്കുമെന്നുള്ള രീതി. പക്ഷേ ശരിക്കും എന്താണ് ചെയ്യുന്നത്? അതൊക്കെയാണ് ഇപ്പോൾ പലപ്പോഴും എനിക്ക് തോന്നുന്നത് ട്രോളായിട്ടൊക്കെ വരുന്നത്. കാരണം വാസ്തവമായിട്ടുള്ള കാര്യങ്ങളായിരിക്കത്തില്ല ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളായിരിക്കില്ല പിന്നീട് സംഭവിക്കാൻ പോകുന്നത്. എന്നിട്ട് ഇവിടെ ഡിസ്കസ് ചെയ്തിട്ട് അവളെ നമുക്ക് തകർക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് എന്താ മോളെ നീ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കുന്നതായിരിക്കും അവിടെ സംഭവിക്കുന്നത്. ഇങ്ങനെ വാസ്തവ വിരുദ്ധവും സത്യവിരുദ്ധവുമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നു. അതിൻ്റെ പേരിൽ കുറച്ച് പഴികൾ പുറത്തുനിന്ന് കേൾക്കുന്നു. പിന്നെ ഇപ്പോൾ ഈ ഓൺലൈൻ മാധ്യമം വന്നതിന് ശേഷം എന്തെങ്കിലും മതിയല്ലോ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ. അങ്ങനെ
അല്ല, ചേട്ടന് കൂടുതൽ എന്താ തോന്നുന്നത്? ഇപ്പൊ അവിടെ വന്ന് എല്ലാവരും പറയുന്നത്, അതായത് അനുമോളെയാണ് അറ്റാക്ക് ചെയ്യുന്നതെന്നാണ് പുറത്തുനിന്നൊരു സംസാരമുള്ളത്. ശരിക്കും പറഞ്ഞാല് അനുമോൾക്ക് അത് സഹതാപമായി മാറുകയാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ അനുമോൾക്ക് നെഗറ്റീവായിട്ട് മാറുകയാണോ ചെയ്യുക?
ഇവിടെ ചെയ്ത ചില കാര്യങ്ങൾ ഞാനത് ഹൗസിൽ തന്നെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങി വരുന്നതിന് മുമ്പ് ഷാനവാസിനും കൂടെ ഇതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് സംഭവിക്കാൻ പോകുന്നത് ഓരോരുത്തരും അറ്റാക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് വരുന്നത് അനുമോൾക്ക് അത് വോട്ടായിട്ട് വരാനാണ് സാധ്യത. സഹതാപം എന്നുള്ളതൊന്നുമല്ല. കാരണം ഓരോ കാര്യം ചർച്ച ചെയ്യപ്പെടുമ്പോഴും അവരുടെ സത്യത്തിലേക്ക് ആളുകൾ അന്വേഷിച്ചെത്താനുള്ള വഴി തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആളുകൾക്ക് ജഡ്ജ് ചെയ്യാനുള്ള സമയം കിട്ടും. ഒരാൾ അവിടെ നിന്നുകൊണ്ട് ഒരു കാര്യം പറഞ്ഞു, ഒരാൾ ഇവിടെ നിന്നുകൊണ്ട് ഇത് പറഞ്ഞു, പറഞ്ഞുകൊണ്ടേ ഇരിക്കുമ്പോൾ ശരിക്കും ഏതാണെന്ന് ജഡ്ജ് സത്യം കണ്ടെത്താൻ കേൾക്കുന്ന ആളിന് അവസരം കിട്ടുകയല്ലേ. അപ്പോൾ ഏതാണ്ട് സത്യത്തിലേക്ക് എടുക്കുന്ന ഏതാണെന്ന് അവർക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ശരിക്കും അനുമോളുടെ അടുത്ത് പറഞ്ഞു, നീ കരയുന്ന കണ്ണീരിൽ സത്യസന്ധമാണെങ്കിൽ കാലം നിനക്ക് അതിനുള്ള സന്തോഷം തരുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്നത്. അത് സത്യസന്ധമാണെങ്കിൽ, നമ്മുടെ മനസാക്ഷി വഞ്ചിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് വരുന്നത്. അത് അനുമോൾക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏറ്റവും എനിക്ക് വേണ്ടപ്പെട്ട ഒരു അനുമോളിന് സന്തോഷമാണ്, സോറി, അനുമോളും ഷാനവാസുമാണ് ഈ ഫിനാലയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന രണ്ടുപേരുള്ളത്. മീൻസ് സഹപ്രവർത്തകരായിട്ട് കാലങ്ങൾക്ക് ഇതിനു മുമ്പേ അറിയാവുന്നത്. അനീഷിനെ എനിക്കിഷ്ടമാണ്, നൂറ് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇതിലിപ്പോൾ ഞാൻ എല്ലാവർക്കും പറഞ്ഞു, നിങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടുള്ളൂ. ഈ കണക്കെടുക്കുമ്പോൾ നഷ്ടമാണ്, ബാക്കി 5 പേർക്ക് കിട്ടത്തില്ല. മീൻസ് അല്ലാതെ തന്നെ ടോട്ടൽ 25 പേരുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും ഒരു മോർണിംഗ് ടാസ്കിൽ പറഞ്ഞു, ഒരാൾക്ക് മാത്രമാണ് വിൻ ചെയ്യാൻ കഴിയുക, ബാക്കി നഷ്ടത്തിൻ്റെ കണക്കെടുക്കുമ്പോൾ നഷ്ടം 24 പേർക്കും നഷ്ടം തന്നെയാണ്, കിരീടം കിട്ടുന്നില്ല. പക്ഷേ എന്ത് നഷ്ടപ്പെട്ടു എന്നുള്ളതിനേക്കാൾ എന്ത് മിച്ചമുണ്ട് എന്നുള്ളത് ചിന്തിച്ച് മുന്നോട്ട് പോയാൽ ഞാനും നിങ്ങളും എല്ലാം ഹാപ്പിയാവും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് വരുന്നത്.
ഇപ്പൊ ശൈത്യയാണെങ്കിലും അപ്പൊ അനിഷരത്തടക്കമുള്ള ആളുകളാണെങ്കിലും അകത്ത് വന്നതിന് ശേഷം പറഞ്ഞിട്ടുള്ളത്, അനുമോക്കെതിരെ പറഞ്ഞതിന് ശേഷം ഭയങ്കര ഒരു സൈബർ അറ്റാക്ക് അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ്. അപ്പൊ പുറത്ത് ഇങ്ങനൊരു വലിയൊരു വിങ് ഉള്ളതായി തോന്നുന്നുണ്ടോ? ഇത് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നേരെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ നിൽക്കുന്നതായി ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇനി ബിഗ് ബോസ് വരണമെന്നൊന്നും ഇല്ലല്ലോ. വെളിയിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ നെഗറ്റീവ് ആക്കാൻ ഇവിടെ ആളുകൾ ലക്ഷക്കണക്കിന് പേരുണ്ട്. അതുകൊണ്ട് അത് ബിഗ് ബോസിൽ വന്നതുകൊണ്ട് ബിഗ് ബോസിന് എന്താണ് അത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്ക് ഒരു റീച്ച് കൂടുതലാണ്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ റീച്ചുള്ളൊരു പ്രോഗ്രാമാണ്. മറ്റു സ്റ്റാർ സിംഗർ, അടിയ സ്റ്റാർ സിംഗറിന് സോഷ്യൽ മീഡിയയിൽ ഇത്ര റീച്ചില്ല. അത് ടെലിവിഷനിലാണ് ആളുകൾ കാണുന്നത്, ആസ്വദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ റീച്ചുള്ള ഒരു ഷോ എന്നുള്ള രീതിയിൽ ഇവിടെ എന്ത് പറയപ്പെട്ടാലും ഒരു നോട്ടം പോലും, ആ നോട്ടത്തിൽ എന്താണ് അർത്ഥം എന്ന് പറഞ്ഞിട്ടൊരു റൗണ്ട് കൊടുത്തിട്ട് അതിന് പോലും ട്രോളാക്കും. അതുകൊണ്ട് ആണ് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ ശരിക്കും നമുക്ക് പല കാര്യങ്ങളും പറയാം. നമ്മുടെ ഒരു അസ്തിത്വം കളഞ്ഞിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു നടക്കരുത്. അത് ഇതെല്ലാം റെക്കോർഡ് ചെയ്തിട്ട് അവിടെ കിടക്കല്ലേ. ടെലിവിഷൻ ഞങ്ങളൊക്കെ പ്രോഗ്രാം ചെയ്യുന്ന ഒരു കാലത്ത് എപ്പിസോഡ് കഴിഞ്ഞാൽ അങ്ങ് പോകുമായിരുന്നു. അത് പിന്നെ നാളെ നമുക്ക് ഇട്ട് കാണാനുള്ള സാധ്യതയില്ല.
സോറി.
അതിനകത്ത് ചിലപ്പോൾ തെറ്റ് പറഞ്ഞാലോ വേറെ ഒരു കാര്യം പറഞ്ഞാലോ ചിലപ്പോൾ ആരും ശ്രദ്ധിക്കപ്പെടത്തില്ല. ഇത് ഇന്നലെ പറഞ്ഞതും മിനിഞ്ഞാന്ന് പറഞ്ഞതും കഴിഞ്ഞ വർഷം പറഞ്ഞതും 5 വർഷത്തിന് മുമ്പ് പറഞ്ഞതും ഇവിടെ കിടക്കുകയാണ്. ഇപ്പം ഇനി എന്തെങ്കിലും ഒരു സാധനം ഞാനത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാനിത് ചെയ്യുമെന്ന് അവിടെ പറഞ്ഞത് എടുത്ത് ഉടനെ എടുക്കാൻ പറ്റുന്നൊരു കാലത്ത് നമ്മൾ പറയുമ്പോൾ വരുംവരായികൾ ശ്രദ്ധിച്ചിട്ടും അതിന് ശേഷം എന്താണ് സംഭവിക്കുക എന്നുള്ളത് അറിഞ്ഞതിന് ശേഷം മാത്രമേ ഒരു കാര്യം പറയാനുള്ളൂ. അത് ബിഗ് ബോസ് എന്നല്ല, ബിഗ് ബോസ് ആക്ച്വലി എല്ലാവരും കാണുന്നു, അതൊരു കണ്ണാടി പോലെ നമ്മുടെ മുന്നിലുണ്ട്. നിത്യജീവിതത്തിലും അത് വേണ്ടതാണ്.
ഈ പരദൂഷണത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ, അതായത് പരദൂഷണം എന്നല്ല, ഇപ്പം അനുമോള് കൂടെയുള്ള ആളുകളോടൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും അങ്ങനെ തുറന്നു പറഞ്ഞത് അനുമോൾക്കൊരു വിനയായി മാറിയതായിട്ടാണോ തോന്നുന്നത്?
അല്ല, തുറന്നു പറഞ്ഞ മൊത്തത്തിൽ ജീവിതത്തിൽ ഞാനിത് തന്നെ ബിഗ് ബോസിനെ വെച്ചിട്ടല്ല പറയുന്നത്. തുറന്നു പറച്ചിലുകൾ എപ്പോഴും വിനയാകും. ഞാൻ അവിടെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് സത്യസന്ധമാവാം, ഉദാഹരണത്തിന് ഓപ്പൺ ആവാം.
അനുമോളുടെ ചേച്ചി അടക്കം അതാണ് പറഞ്ഞത്. അനുമോളോട് എന്താണ് പറയാനുള്ളത് ചോദിച്ചപ്പോൾ പറഞ്ഞത് അവളോട് ഇങ്ങനെ ഓപ്പൺ പുസ്തകമാകരുതെന്ന് പറയണമെന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
അത് ഞാൻ പലപ്പോഴും എന്നെ ഉദാഹരിച്ച് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. നമുക്ക് സത്യസന്ധമാവാം, നമുക്ക് ഓപ്പൺ ആവാം, പക്ഷെ ആരോട്, നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ അത് അർഹനാണോ അർഹയാണോ അതറിഞ്ഞിട്ട് നമുക്ക് സത്യസന്ധത. എനിക്കിപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് സത്യസന്ധമായിട്ട് ചില ഉത്തരങ്ങൾ പറയാം. പക്ഷേ നിങ്ങൾ നാളെ ഇതെങ്ങനെ ഉപയോഗിക്കും എന്ന് അറിഞ്ഞിട്ട് വേണം ഞാൻ ഈ സത്യസന്ധത എടുത്തങ്ങോട്ട് തള്ളിക്കളയാനായിട്ട്, തള്ളി തരാനായിട്ട്. അപ്പോൾ ഞാനും അത് ശ്രദ്ധിക്കണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളത് എങ്ങനെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ചിന്തയില്ലാണ്ട് നമ്മൾ വിവേചന ബുദ്ധി നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവണം. അതില്ലാണ്ട് പിന്നെ പ്യുവർ സോളാകുമ്പോൾ ചിലപ്പോൾ അങ്ങ് ഓപ്പൺ സത്യസന്ധമായി പോകും, നമ്മൾ അങ്ങനെ ഇരുന്ന് പറഞ്ഞു പോകും. പക്ഷെ നാളെ നമുക്ക് അത് തന്നെ വന്ന് ബൂമറാങ് പോലെ ഇട്ട് അടിക്കുമ്പോഴാണ് നമ്മൾ ഒരു ആ കുറിച്ച് കാര്യത്തെക്കുറിച്ച് മാത്രമേ പഠിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ അടുത്ത കാര്യം വരും, വീണ്ടും ചിലപ്പോൾ അത് തന്നെ സംഭവിച്ചു. കാരണം നമ്മുടെ ഒരു ബേസിക് നേച്ചർ അതാണ്. അപ്പോൾ ഓപ്പൺ ആകുന്നതും സത്യസന്ധമാകുന്നതും വളരെ സൂക്ഷിച്ചു വേണം. കാരണം ഇന്നത്തെ സമൂഹം അങ്ങനെയാണ്, നമ്മൾ മാത്രമല്ല കാണുന്നത്.
ഇപ്പൊ കഴിഞ്ഞ തവണയൊക്കെ PR എന്നുള്ളത് ചർച്ചയായിട്ടുണ്ടെങ്കിലും ഇത്ര കണ്ട് ചർച്ചയായിട്ടില്ല. ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ളത് PR ആണ്.
ചേട്ടൻ എന്ത് തോന്നുന്നു?
ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് സമൂഹത്തിന് നൽകിയ ഒരു പുതിയ വാക്കാണ് PR. ഓരോ വർഷവും ഓരോ വാക്കുകൾ.
PR
ഞാൻ ഈ ഫിസിക്കൽ അസോൾട്ട് എന്നുള്ള വാക്കൊക്കെ ബിഗ് ബോസിൽ വന്നിട്ടാണ് കോമൺ ആയിട്ട് ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. സ്ട്രാറ്റജി എന്നുള്ള വാക്ക് ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷേ സ്ട്രാറ്റർജി എങ്ങനെയൊക്കെയാണ് ഇവിടെ പലരും പറയുന്നത്, അപ്പോൾ അതെനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഓരോ വാക്കുകളും മലയാളത്തിന് സംഭാവന ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് സീസൺ 7 മലയാളത്തിന് സംഭാവന ചെയ്തിട്ടുള്ളൊരു പുതിയ വാക്കാണ് PR. PR എന്നുമില്ലേ? എന്നെക്കുറിച്ച് എൻ്റെ അമ്മ എഴുത്തുകാരോട് പറയാം, രഞ്ജിത്ത് നല്ലവനാണ്, അവന് നന്നായിട്ട് പഠിക്കും, സ്കൂളിൽ പോയ കലാമത്സരങ്ങൾക്കൊക്കെ അവൻ വിജയിക്കും എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മ PR അല്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് പണ്ട് മുതലേ PR ഒക്കെ ഉണ്ട്. പിന്നെ കാശ് കൊടുത്ത് വോട്ട് വാങ്ങിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. കാശ് കൊടുത്താൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആളിനെ കിട്ടും. ഇപ്പോൾ
ചേട്ടന് തോന്നുന്നുണ്ടോ അനുമോള് 16 ലക്ഷമൊക്കെ കൊടുത്തൊരു PR-നെ വെച്ചിട്ടുണ്ടാവും?
16 ലക്ഷത്തിൻ്റെ കണക്കും ആക്ച്വലി 16 ലക്ഷം കൊടുക്കാനുണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരുന്നത് എന്തിനാണ്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. 16 ലക്ഷം ഉണ്ടെങ്കിൽ ആ 16 ലക്ഷം കൊണ്ട് ജീവിച്ചാൽ പോരെ? ആ 16 ലക്ഷം കൊടുത്താൽ ഒരു 160 ലക്ഷം കിട്ടുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ 16 ലക്ഷം ചിലവാക്കാം. ഇവിടുന്ന് തിരിച്ച് കിട്ടുന്ന കാശിനൊരു കണക്കുമില്ലേ? അപ്പോൾ കിട്ടുന്ന മുഴുവനും PR-ന് കൊടുക്കാനാണെങ്കിൽ പിന്നെ ഫെയിമോ? അനുമോൾക്കൊരു ഫെയിമാണോ? അതെനിക്ക് തോന്നുന്നില്ല.
ഉം.
16 ലക്ഷത്തിൻ്റെ കണക്കും കാര്യം ഒരു പക്ഷേ അവർ ഡിമാൻഡ് ചെയ്തേക്കാം. അവർ വന്നു ഞങ്ങൾക്ക് 16 ലക്ഷം തന്നാൽ ഞങ്ങളിത് ചെയ്താം എന്ന് ചിലപ്പോൾ അവർ ഡിമാൻഡ് ചെയ്തേക്കാം. അവർക്ക് അതിനൊരു ടീമുണ്ട്, അവർക്കുള്ള എക്സ്പെൻസ് ഉണ്ട്, അതിനൊക്കെ അവരുള്ള ഐഡിയ വേണം. ചിലപ്പോൾ ചെയ്തേക്കാം. പക്ഷേ അത് 16 ലക്ഷം ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ചിലപ്പോൾ 1 ലക്ഷം കൊടുത്തിട്ടുണ്ടാവും. എന്തായാലും ഒരു ജോലി ചെയ്യാൻ അവരിയ്ക്കുമ്പോൾ അവർക്ക് പണം എന്തായാലും വേണ്ടി വരും, എന്തായാലും കൊടുത്തേ പറ്റൂ PR.
ഉം.
ഈ പറയുന്ന അനുമോൾ മാത്രമാണോ? ഈ അതിരിക്കുന്ന മാന്യന്മാരെല്ലാം ഇതിനെല്ലാം ഏർപ്പാടാക്കിയിട്ടല്ലേ വന്നത്. എനിക്ക് സത്യസന്ധമായിട്ട് പറയാൻ പറ്റും, ഞാനൊരു എന്താണ് ഒരു PR agency ഏൽപ്പിച്ചിട്ടില്ല. പിന്നെ എനിക്കറിയാവുന്ന പയ്യന്മാരുടെ അടുത്ത് പറഞ്ഞു, എന്തെങ്കിലും വീഡിയോസ് വരുമ്പോഴത്തേക്ക് കട്ട് ചെയ്തൊക്കെ ഇട്ട് ഞാൻ രഞ്ജിത്ത് നല്ല മനുഷ്യനാണെന്ന് പറഞ്ഞേക്കണേന്ന് പറഞ്ഞു. പക്ഷേ അവന്മാരത് കട്ട് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് ഞാനങ്ങ് വീട്ടിൽ ചെന്നു. അതുകൊണ്ട് പിന്നെ അവർക്ക് ജോലി ചെയ്യേണ്ടി വന്നില്ല.
വീട്ടിൽ ചെന്നു. ആ ഓക്കെ. ഇപ്പൊ മൊത്തത്തിൽ അനുമോള് ഡെയിലി കരച്ചിലാണ്.
അതാണ് അവൾ കരയും. ഞാനും അവളും തമ്മിലുള്ളൊരു വീഡിയോ ഇപ്പോൾ പുറത്തുണ്ട്.
അതെ, ചേട്ടൻ പോയി സമാധാനിപ്പിച്ച.
ഞാൻ അവിടെ നിൽക്കുമ്പോഴും അവളൊറ്റയ്ക്ക് ഇരിക്കുന്നു. അപ്പോൾ ഞാൻ പതുക്കെ ദൂരെ മാറി നിന്ന് ഇങ്ങനെ വാച്ച് ചെയ്തു. കുറച്ച് നേരം കുറേ നേരം സംസാരിച്ചു. ചെറിയ വീഡിയോ.
ആ അതെ, ചെറിയൊരു കട്ടാണ് വന്നത്.
നമ്മളെപ്പോഴും നമ്മളെ എപ്പോഴും നമ്മൾ ജഡ്ജ് ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു തുമ്പ് വെച്ചിട്ടാണ്. ശരിക്കും അതിനു മുമ്പ് അതിന് ഞാൻ ഏതാണ്ട് ഒരു 20 മിനിറ്റെങ്കിലും സംസാരിച്ചതാണ് 1 മിനിറ്റിൽ താഴെയുള്ളൊരു വീഡിയോ ആയിട്ട് അവിടെ വരുന്നത്. അതിന് മുമ്പ് ഞാൻ സംസാരിച്ചു, അതിന് ശേഷം ഞാൻ സംസാരിച്ചു. ഞാൻ അവളോട് പിന്നീട് പറഞ്ഞ ചില വാചകങ്ങളൊക്കെ വളരെ പ്രസക്തമാണ്. അതൊന്നും ഇല്ല, ലൈവിലുണ്ടായിരുന്നിട്ടുണ്ടാവും പക്ഷെ അറിയില്ല.
ഉം.
അപ്പോൾ ആ വീഡിയോയിലൊക്കെ കരച്ചിലിൻ്റെ കാര്യം. അപ്പോൾ അവിടെ ഞാനും കരഞ്ഞു. നമ്മൾ അവിടെ സൗഹൃദങ്ങളുടെ ഒരു വീഡിയോ കട്ട് ചെയ്ത് കാണിച്ചിരുന്നു ഞങ്ങളെല്ലാവരും. അവിടെ ഉണ്ടായിട്ടുള്ള സൗഹൃദം, ആ സൗഹൃദങ്ങൾ കാണുമ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞു.
ഉം.
ഇത് കണ്ണ് നിറയുന്നതിനും കരയുന്നതിനും ഒന്നും അതൊക്കെ ഒരു സത്യസന്ധമായ മനസ്സുള്ളവർക്ക് പറ്റുള്ളൂ അത് കരയാൻ. അല്ലാതെ ഈ കൃത്രിമ മനസ്സും ക്രൂരതയുള്ളവർക്കൊന്നും അങ്ങനെ കരച്ചിലൊന്നും വരുമൊന്നുമില്ല. കരയുന്നത് തെറ്റൊന്നുമല്ല.
ഉം.
പിന്നെ പലപ്പോഴും ചിലത് താങ്ങാൻ പറ്റാതാകുമ്പോൾ കരയും, ചിലപ്പോഴൊക്കെ നല്ല ബോൾഡായിട്ടിരിക്കുന്ന കണ്ടിട്ടുണ്ട് ഞാൻ. ഞാൻ ആദ്യമായിട്ട് അനുമോൾ ബിഗ് ബോസിൽ ബോൾഡായിട്ട് പെരുമാറിയത് മോഹൻലാൽ സാർ വന്നിട്ട് അവൾ മറ്റേ പുതപ്പിനിടയിൽ അത് കണ്ടു എന്ന് പറയുമ്പോഴത്തേനും നിങ്ങൾ തോന്നിയാസമാണോ, നിങ്ങൾക്ക് നാണമുണ്ടോ എന്നൊക്കെ ചോദിച്ച് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും മോഹൻലാൽ എന്ന് പറയുന്നൊരു ബിംബം വന്ന് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അങ്ങനെ ചോദിക്കുമ്പോൾ ഒരു പെൺകുട്ടി തളർന്നു പോകണം.
ഉം. ഉം.
അവിടെ ഞാൻ കണ്ടതാണ് ലാലേട്ടാ, ഞാൻ കണ്ടതാ പറഞ്ഞത് എന്ന് പറഞ്ഞ് ബോൾഡായിട്ട് നിൽക്കാൻ പറ്റുന്നു. ബോൾഡാവാനും പറ്റുന്നുണ്ട്, ചില സമയത്ത് തളർന്നു പോകാനും പറ്റുന്നുണ്ട്. അത് എന്താണെന്നറിയാം, ഇതെല്ലാം എല്ലാം ബിസിനസ് ആക്കുകയാണ്. എതിർ നിൽക്കുന്ന മത്സരാർത്ഥികൾ ഇതിനെ കരച്ചിൽ നാടകം അല്ലെങ്കിൽ കരച്ചിൽ കാർഡ് എന്നൊക്കെ പറഞ്ഞത് പിന്നെ അതിനൊരു മത്സരത്തിന്റെ എലമെന്റ് ആക്കുന്നതുകൊണ്ടാണ്.
ഉം. കാരണം ഇപ്പൊ ആദില പുറത്തു വന്ന ആദിലയാണ് അനുമോൾക്കെതിരെ ഗുരുതര ആരോപണം ഹൗസിൽ ഉന്നയിച്ചാണ് ലാസ്റ്റ് ഇറങ്ങി വരുന്നത്. ശരിക്കും അനുമോളുടെ ഒരു ഫ്രണ്ട് പറഞ്ഞു എന്നുള്ള രീതിയിൽ വരുമ്പോൾ അത് അനുമോൾ പറഞ്ഞു എന്ന് തന്നെയാണല്ലോ പുറത്തു വരിക. അതല്ലേ ഏറ്റവും കൂടുതൽ.
ഇപ്പോൾ ആദിലയും ആദില മത്സരത്തിന്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ വാദങ്ങൾക്ക് വേണ്ടി ചില കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ അത് കഴിഞ്ഞ് അങ്ങനെ ഞാൻ അന്നേരം അത് പറഞ്ഞെങ്കിലും സത്യം അതല്ല എന്ന് എനിക്കറിയാമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ചില പക്ഷേ പിന്നീട് സംഭവിക്കുമായിരിക്കും.
ഉം.
മത്സരത്തിന് വേണ്ടിയും തൻ്റെ ഭാഗം ജയിക്കാൻ വേണ്ടിയും ചില കാര്യങ്ങൾ വാദിക്കുന്നാവാനും പറയാനും ആവാനേ വഴിയുള്ളൂ. ഇതിനകത്തുള്ള സത്യസന്ധത എനിക്ക് നേരിട്ടറിയാത്തിടത്തോളം കാലം എനിക്ക് ആരുടെ നമ്പറാണ് എഴുതി കൊടുത്തതെന്നോ അല്ലെ അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നോ, ഇവിടെ ഒരുപാട് റൂൾസ് ഉണ്ട് ബിഗ് ബോസിൽ ചെയ്യാൻ പാടില്ലാത്ത. പക്ഷേ ചെയ്യാൻ പാടില്ലാത്തത് കൂടുതലും ചെയ്യുന്ന മിടുക്കികളാണ് അവിടെ ഉള്ളത്.
ഉം.
ചെവിയിൽ പറയുന്നു, ചെവിയിൽ പറയുന്ന പോലും എനിക്ക് തോന്നുന്നു ആ ഓഡിയോ പോലും ക്യാപ്ചർ ചെയ്യാനുള്ള സംവിധാനം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടെന്നാണ് തോന്നുന്നത്. അതൊക്കെ അവർ കേട്ടിട്ടുണ്ടാകും, പബ്ലിക് കേട്ടിട്ടില്ലെങ്കിൽ.
ഉം. ചേട്ടൻ കയറിയ ഉടനെ അനീഷിനോട് ചോദിച്ചത് പ്രണയത്തെക്കുറിച്ചായിരുന്നു. അത് ശരിക്കും അനീഷിന്റെ ഒരു സ്ട്രാറ്റജി ആണെന്നാണ് എല്ലാവരും പറയുന്നത്. ചേട്ടൻ എന്താ ഫീൽ ചെയ്തത് സ്ട്രാറ്റജി ആയിരിക്കും?
ഞാൻ ആദ്യം കയറിയപ്പോൾ ഹലോ biggbossmarry.com എന്നാണ് വിളിച്ചത്. ഇതിനെ ഒരു മാട്രിമോണിയൽ ഏജൻസിയാക്കി മാറ്റിയോ എന്നുള്ള അർത്ഥത്തിൽ.
പക്ഷെ എങ്കിലും ചോദിക്കുന്നൊരു ചോദ്യം റെലവെന്റ് അല്ലേ? അതായത് ഇത്രയും പ്രശ്നം അവിടെ നടക്കുമ്പം ഈ പ്രശ്നത്തിന്റെ ഇടയിൽ എന്തുകൊണ്ടാണ് അനീഷ് അനുമോളുടെ കൂടെ നിൽക്കാത്തത് എന്നുള്ളത്?
അനീഷ് ആരുടെ കൂടെ നിൽക്കും? അനീഷിന് ഇപ്പൊ ഫൈനൽ സ്റ്റേജിൽ അനീഷ് ജയിക്കാൻ ഞാൻ ഷാനവാസിൻ്റെ അടുത്ത് ചോദിച്ചു.
അല്ല, നമ്മളെ സ്നേഹിക്കുന്ന ഒരാളൊരു പ്രശ്നത്തിൽ പെടുമ്പോൾ എന്തായാലും നമ്മൾ പോയി നോക്കില്ലേ?
സ്നേഹം പുള്ളി വിട്ടു വന്നു. അന്നത്തോടുകൂടി താല്പര്യമില്ലെന്ന് പറഞ്ഞുകൂടി ഞാൻ പിന്നീട് സംസാരിച്ചു. അന്നേരം ഞാൻ കയറി വന്നപ്പോൾ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവസാനം ഇറങ്ങുമ്പോഴത്തേക്ക് രഞ്ജിത്ത് ചേട്ടൻ അയാൾക്ക് വേണ്ടപ്പെട്ട ആളായി മാറുകയായിരുന്നു. ഞങ്ങൾ രാവിലെ ഒരുമിച്ച് നടന്നു കണ്ട് കുറേ സംസാരിക്കും.
ഉം.
എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ ചോദിച്ചു, എൻ്റെ ലൈഫിനെ കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഒരു പക്ഷേ ഈ അവസാന നിമിഷം അയാൾ ചോദിച്ചുകൊണ്ട് പിന്നെ എന്തോ 10-15 ദിവസമേ പിന്നീടുള്ളൂ ബിഗ് ബോസിൽ.
ഉം.
അയാൾ ഏകദേശം എൻ്റെ ഒരു പ്രധാന പോർഷൻ കവർ ചെയ്ത് കഴിഞ്ഞു. ആ 15 ദിവസത്തേക്ക് വേണ്ടി അയാളൊരു ലവ് സ്ട്രാറ്റജി കൊണ്ടുവരുമെന്ന് എനിക്ക് സംശയമുണ്ട്. അല്ല, ഞാൻ തിരിച്ചു ചെല്ലുമ്പോൾ കാണേണ്ട അനീഷ് ഒരുപാട് മാറിയിട്ടുണ്ട്. മറ്റേ ദോശ തിരിച്ചിടുന്ന പോലുള്ളൊരു മാറ്റമാണ് നമ്മൾ കാണുന്നത്.
ആ മാറ്റത്തിന് കാരണം ഷാനവാസ് ആണെന്നാണ് ഷാനവാസ് പറയുന്നത്.
അത്
ആയിരിക്കുമോ?
അങ്ങനല്ല, അങ്ങനെ ഒരാളിനെ മാറ്റാനൊന്നും പറ്റുന്നില്ല. ഷാനവാസ് എൻ്റെ ഒരു സ്വാധീനം അയാളുടെ ലൈഫിലുണ്ടായിരുന്നിട്ടുണ്ടാകും. പക്ഷേ ഒരാളുടെ സ്വഭാവം പാടെ ഒന്നും മാറ്റാനും ഷാനവാസിന് പറ്റുമൊന്നുമില്ല. ഇയാൾ ആക്ച്വലി ഇയാൾ ഇങ്ങനെയാണ്. ഇപ്പൊ കണ്ട അനീഷാണ് ആക്ച്വലി അനീഷ്. വലുതായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇടപെടാതെ സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കിയിട്ടൊക്കെ പോവുക എന്ന ഒരു മനുഷ്യൻ തന്നെയാണ്. പക്ഷേ മറ്റേതൊക്കെ ബിഗ് ബോസിൽ വരുന്ന ഒരു ഗെയിം പ്ലേയുടെ ഭാഗമായിട്ട് അയാൾ ചെയ്ത സാധനങ്ങളായിട്ടാണ്.